ഞാൻ വളരെ അപ്രതീക്ഷിതമായിട്ട് ഒരു ആക്ടിങ് കരിയറിലേക്ക് വന്നയാളാണ്. ഞാൻ വേറെ എന്തെങ്കിലും ചെറിയ ജോലിയൊക്കെ ചെയ്ത് 9 to 5 jobs ഒക്കെ ചെയ്ത് ഒതുങ്ങിക്കൂടണം എന്നൊക്കെ വിചാരിച്ചിരുന്ന ആളാണ്.
ഇത്ര ക്രിയേറ്റീവ് ആയിട്ടുള്ള ആളല്ലേ, എങ്ങനെ 9 to 5 ജോബിൽ നിൽക്കും എന്നുള്ളത് അന്ന് മനസ്സിലുണ്ടായിരുന്നപ്പോ?
ഞാൻ കുറച്ചുകൂടെ ഇങ്ങനെ സമാധാനം ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പം ഈ ഒരു അനിശ്ചിതാവസ്ഥ ഒന്നും എനിക്ക് ചിലപ്പോൾ താങ്ങാൻ പറ്റുന്നില്ല. അപ്പം ക്രിയേറ്റീവ് ആണെന്നൊക്കെ ഉള്ളത് ഓക്കെയാണ്. പക്ഷെ മറ്റേതിൽ കുറച്ചുകൂടെ ഒരു നമ്മുടെ മാനസിക മെന്റൽ ഹെൽത്തിന് കുറച്ചുകൂടെ ഒരു സമാധാനം ഉണ്ടല്ലോ.
ആ, വരിക, ജോലി ചെയ്യാ, പോവാ.
അപ്പം ആ ജോലി ചെയ്യാ പോവാ, ബാക്കി അങ്ങനെ. അപ്പൊ അങ്ങനെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷെ ഈ ഒരു കരിയറിലേക്ക് വന്നപ്പോൾ പിന്നെ ഇതിന് അതിൻ്റെതായ സുഖങ്ങളും ഭംഗിയും ഒക്കെ ഉണ്ട്. അപ്പൊ എനിക്കൊന്നും ഞാനൊരു അഭിനേതാവ് എന്നുള്ള നിലയിൽ മാത്രമല്ല അറിയപ്പെടുന്നത്. സോ അഭിനയിക്കാൻ ആക്ച്വലി പണ്ട് മുതലേ ഇപ്പം സ്കൂളിലൊരു സ്കിറ്റിൽ പോലും ഞാൻ അഭിനയിച്ചിട്ടൊന്നുമില്ല.
ആ,
പാട്ടായിരുന്നു കൂടുതലും. പാട്ടുകാരിയാവണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു ആക്ടിങ് കരിയറിൽ വന്നിട്ടാണ് ഒരു പാട്ടുകാരി എന്നുള്ള നിലയിൽ കൂടി അറിയാൻ കഴിഞ്ഞത്. അപ്പം സിനിമയുടെ കാര്യത്തിൽ ഇപ്പോൾ ഒരു ഫീൽഡ് ഔട്ട് ആയാൽ പോലും എനിക്ക് പാട്ടുണ്ട്, അവിടെ അങ്ങനെ ഒരു കരിയർ ഉണ്ട് എന്നുള്ളൊരു ധൈര്യമുണ്ട്.
ധൈര്യമുണ്ട്.